ഇതൊരു മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യാണ്, അതായത് ഫീൽഡിൽ. അപ്പോൾ നമുക്കതിൻ്റെ ഒരു മെച്ചം എന്താ വെച്ചാൽ നമുക്കൊരു ഒരേ മാവുമ്പിൽ തന്നെ രണ്ടോ മൂന്നോ മാക്സിമം 4, അതാണ് അവരുടെ വളർച്ചയ്ക്ക് നല്ലത്. അപ്പോൾ അങ്ങനെ മൾട്ടി ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു 3-4 കാര്യം എങ്ങനെ എന്താണെന്ന് വെച്ചാൽ, ഇതെല്ലാം ഒരേ വളർച്ചയുള്ള മാവിനങ്ങൾ തിരഞ്ഞെടുക്കണം. അല്ലെങ്കിൽ അവർ തമ്മിലുള്ള മത്സരങ്ങളുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും ഒരു മാവ് മുകളിലേക്ക് കയറി മറ്റേ വളർച്ച ഇല്ലാതെയാക്കാൻ അത് ശ്രമിക്കും. അത് പ്രകൃതിയുടെ നിയമമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരേ വളർച്ചയുള്ള മാവുകളെ സെലക്ട് ചെയ്ത് ഒരു മൂന്നോ നാലോ എണ്ണം ഇങ്ങനെ മൾട്ടിയായിട്ട് ചെയ്താൽ ഒരു ചെടിയും തന്നെ അല്ലെങ്കിൽ ഒരു മാവും തന്നെ നമ്മൾ ഒരു വീട്ടാവശ്യത്തിന് വേണ്ട 4-5 വെറൈറ്റി ഉണ്ടാക്കാം. അങ്ങനെ രണ്ടോ മൂന്നോ മരത്തെങ്കിലും മൾട്ടി ചെയ്യാൻ പറ്റി, ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റിച്ചാൽ അത്രയും എണ്ണം കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ അതൊരു മുറ്റത്ത് നിൽക്കണ ഒരു മാവുമ്പിലൊരു കൊമ്പ് കിട്ടി. അപ്പോൾ ഏതാണ്ട് ഇതിനോട് ചേർന്നതാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അതിലത് ഗ്രാഫ്റ്റ് ചെയ്യാണ്. അപ്പം ഇങ്ങനെയാണ് ആദ്യം നമ്മളൊരു കഴിയുന്ന മുകളിലേക്ക് പോണ ഒരു കൊമ്പ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഒരു 4 ഇഞ്ച് അത്രയൊക്കെ ആവശ്യമുള്ളൂ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ സയോൺ എടുക്കുക. അതിനുശേഷം ഇങ്ങനെ ആപ്പാകൃതിയിൽ നമ്മളതിനെ ചെത്തുന്നു. പിന്നെ നമ്മൾ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്. രണ്ട് തോലുകൾ തമ്മിൽ നല്ലതുപോലെ ചേർന്നിരിക്കണം. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ടൊരു നിശ്ചിത വലിവിൽ അങ്ങനത്തെ ഇതൊരു ബഡ്ഡിങ് ടാപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് കണ്ടു ഇങ്ങനെ വലിക്കും തോറും അത് ഒരു നീളം വയ്ക്കും. അപ്പോൾ എന്താ വെച്ചാൽ കൃത്യമായിട്ടുള്ള ടൈറ്റ് കിട്ടും, ഓവറാവരുത്. കാരണം എന്താ വെച്ചാൽ ഇതിലേക്ക് ഇനി ഇത് ചുറ്റിയതിൻ്റെ ഉള്ളിലേക്ക് യാതൊരുവിധ വായു സമ്പർക്കങ്ങളോ വെള്ളങ്ങളോ ഒന്നും തട്ടരുത്. അങ്ങനെ ഒരു 10-20 ദിവസം കഴിയുമ്പോഴേക്കും ഇത് ഈ രണ്ട് തോലുകളും തമ്മിൽ കൂടിച്ചേർന്ന് അത് കിളിർക്കാൻ തുടങ്ങും.
ആ ഒരു പ്രവൃത്തിയാണ് കാണിക്കണത്. അപ്പോൾ ഇതിന് ഇനി നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ, ഇത് വേനൽക്കാലം ചെയ്യുമ്പോൾ ഇതിനൊരു ഞാനെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സംരക്ഷണം കൂടി കൊടുക്കും. ഒരു വെറുതെ ഒരു ഇതിൻ്റെ ഹ്യൂമിഡിറ്റി നിൽക്കാനായിട്ടൊക്കെ കൂടിയിട്ട് വെറുതെ ഒരു സിപ്പ ഒരു കവറ് ഒരു ടാപ്പും കൂടി ഇതുപോലെ ചുറ്റും. അതെന്താ വെച്ചാൽ സൂര്യപ്രകാശം നമുക്കിതിൽ ഹ്യൂമിഡിറ്റിയാണ് വേണ്ടത്, ഒരു അല്ലാതെ ടെമ്പറേച്ചറല്ല, അതായത് വെയിലിൻ്റെ ശക്തിയല്ല ഒരിക്കലും വേണ്ടത്. നമുക്കതിലൊരു ഹ്യൂമിഡിറ്റി ഉണ്ടാവണം. ഇത് വിത്ത് മുളയ്ക്കുകയാണെങ്കിലും അങ്ങനെ ബഡ് ചെയ്യുകയാണെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്യുകയായാലും ഒക്കെ വേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ വെയിൽ ഇതിലേക്ക് നേരിട്ട് തട്ടരുത്. അപ്പോൾ അതിന് പകരം ഒരു വേനൽക്കാലങ്ങളാവുമ്പോൾ ഇങ്ങനെ ഒരു ടൈപ്പ് വീണ്ടും ചുറ്റുന്നു മാത്രം. അതിനുശേഷം ഇതൊരു സിപ്പ് കവറാണ്. ഇതിൽ കണ്ടില്ലേ, ഇതിലൊരു ഹ്യൂമിഡിറ്റിക്ക് ലേശം വെള്ളം നിർത്തിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുടഞ്ഞ് കളയും. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ കവർ ചെയ്ത് വിടണം. ഇതൊരു 20 ദിവസം പോകുമ്പോഴേക്കും ഇവിടെ തന്നെ കിളിർക്കും. അങ്ങനെ കിളിർത്ത് കഴിഞ്ഞാൽ ഈ കവറ് മാറ്റി പിന്നീട് അത് വളരാൻ അനുവദിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാവും തന്നെ ഒരു 3-4 തരം മാവുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്, ഒരേ വളർച്ചയുള്ളത് ആയിരിക്കണം. അപ്പം നല്ല മാവ് സെലക്ട് ചെയ്യുക. രണ്ടോ മൂന്നോ മാതൃക ചെടി പോലെ നിർത്തിയാൽ 8-10 മാവിലധികം ഒരു കുടുംബത്തിനാവും. ഇതിനൊരു ഇപ്പോഴത്തെ ഒരു രീതി അത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഇങ്ങനെ ഓരോ വിഷയത്തെ പറ്റിയിട്ടും ഇങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളിതിൻ്റെ കമൻറ്റും കൂടി പറയണം. കാരണം ഇത് നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമല്ല ഈ കമൻറ്റുകൾ. അപ്പോൾ ഇത് കേൾക്കണവർക്കൊക്കെ എനിക്ക് അറിവുള്ള ഇതിനെ പറ്റിയാണ് നിങ്ങളുടെ കമൻറ്റിന് എനിക്ക് മറുപടി പറയാൻ പറ്റുമല്ലോ. അപ്പോൾ അതുപോലെ അതിനെ എല്ലാവർക്കും അത് ഒന്നും കൂടി ഉപകരിക്കും. നമ്മളിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഉദ്ദേശം അതും കൂടി ഉണ്ടല്ലോ, ജനങ്ങളിലുള്ള എല്ലാ അറിവുകളും ഇന്നത്തെ കാലത്ത് എത്തിക്കാനുള്ളൊരു മാർഗം. അപ്പോൾ അതും കൂടി കമൻറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രദ്ധിക്കണം.